പൊലീസിലെ ദുഷ്പ്രവണതകൾക്കെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി. കേരള പോലീസ് മാറിയെങ്കിലും ചിലയാളുകൾ മാറിയിട്ടില്ല. അവരെ മാറ്റാനുള്ള ശ്രമം പോലീസ് സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അല്ലാത്തവരെ സേനയിൽ വേണ്ടെന്ന് സർക്കാരിന് തീരുമാനിക്കേണ്ടി വരും. ആരു വിളിച്ചാലും വിരുന്നിന് പോകുന്ന പോലീസാകരുത്. ചിലയാളുകളുടെ പ്രവർത്തനം ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യുന്നവരുടെ അന്തസ്സ് ഇടിക്കുന്നുവെന്നും മറ്റുള്ളവരുടെ പണം കണ്ടിട്ടാവരുത് നമ്മുടെ ജീവിത നിലവാരം ഉയർത്തേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് നടന്ന പോലീസ് ഓഫീസേഴ്സ് സംസ്ഥാന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് കൂടിയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമേ ഉള്ളൂ. തീരെ പറ്റാത്തവരാണെങ്കിൽ സർവീസിൽ വേണ്ടെന്ന് വെക്കുക. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. 108 ഉദ്യോഗസ്ഥരെയാണ് ഈ കഴിഞ്ഞ കാലയളവിൽ നിങ്ങളുടെ ഒപ്പം പ്രവർത്തിക്കേണ്ടവർ ഇനി പ്രവർത്തിക്കേണ്ടതില്ല, ഇത്രത്തോളം മതി എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് പുറത്താക്കേണ്ടി വന്നത്. അത് അവരവർ തന്നെ ചെയ്ത പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആ പ്രവൃത്തിയിലേക്ക് നീങ്ങാതിരിക്കാനുള്ള ഒരു നല്ല ഇടപെടൽ സംഘടനകളുടെ കൂടി, സംഘടനയാണ് ഇതിനെല്ലാം കാരണമെന്നല്ല ഞാൻ പറയുന്നത്.